സെയിന്റ് ജോസഫ്സ് LP school രണ്ടാം കടവ് 50-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ വിദ്യാലയത്തിന്റെ തിരുമുറ്റത്ത് ഓടിക്കളിച്ച ബാല്യങ്ങൾ ഒരു വട്ടം കൂടി ഒത്തുചേരുവാൻ ആഗ്രഹിക്കുന്നു. കുരുന്നു പ്രായത്തിൽ ആദ്യാക്ഷരങ്ങൾ പറഞ്ഞു തന്ന് തങ്ങളെ അറിവിന്റെയും അക്ഷരങ്ങളുടെയും വെളിച്ചത്തിന്റെയും ലോകത്തേക്ക് കൈപിടിച്ച് നയിച്ച ഗുരുഭൂതരെ തങ്ങളുടെ സ്നേഹവും ആദരവും അറിയിക്കുവാൻ അവർ വീണ്ടും വരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പുസ്തകത്താളുകൾക്കിടയിൽ മാനം കാണാതെ ഒളിപ്പിച്ച മയിൽപ്പീലിത്തുണ്ടുകൾ പെറ്റുപെരുകിയോ എന്ന് നോക്കാൻ അവർ വീണ്ടും വരുന്നു. രണ്ടാം കടവിന്റെ കുരുന്നു കൂട്ടുകാർക്കുമേലെ സംരക്ഷണ തണൽ വിരിച്ച മുത്തശ്ശി മാവിന്റെ ചോട്ടിൽ പകുത്തെടുത്തു പങ്കുവച്ച പച്ചമാങ്ങകളുടെ പുളിപ്പും ഗന്ധവും നുകരാൻ, നിറയെ ചുവന്ന പൂക്കൾ ചൂടിയ വള്ളിക്കുടിലുകളിൽ പൂത്ത സൗഹൃദങ്ങൾ നിരവധി ഗ്രീഷ്മങ്ങൾക്കിപ്പുറവും സുഗന്ധം പരത്തുന്നുണ്ടോ എന്നറിയാൻ, ബാല്യത്തിന്റെ നിഷ്കളങ്കതയും കുസൃതിയും ഒരിക്കൽ കൂടി മനസ്സിൽ നിറച്ച് കൂടെയിരിക്കാനും കൂട്ടുകൂടാനും ഓർമ്മകളുടെ മധുരം പങ്കുവയ്ക്കുവാനും അവരെത്തുന്നു. 2026 ഫെബ്രുവരി 12 വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് രണ്ടാം കടവ് സെയിന്റ് ജോസഫ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ഗുരുവന്ദനം പൂർവ്വ വിദ്യാർത്ഥി സംഗമം പരിപാടികളിലേക്കും 2026 ഫെബ്രുവരി 16 ശനിയാഴ്ച വൈകിട്ട് ഇടവക തിരുനാളിനോടനുബന്ധിച്ച് നടക്കുന്ന സ്കൂൾ സുവർണ ജൂബിലി ആഘോഷങ്ങളിലേക്കും ഏവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.